നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ബാംഗ്ലൂരിൽ നിന്നാണ്. നമ്മുടെ നാട്ടിലെ പച്ചക്കറികൾക്കൊക്കെ എന്താ വില എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പച്ചക്കറിയാണ് മേടിക്കുന്നത്, പക്ഷേ വില ചോദിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഇപ്പോൾ ബാംഗ്ലൂരിൽ ഒരു പച്ചക്കറി മാർക്കറ്റിൽ കൂടി നടക്കാൻ തുടങ്ങിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. പച്ചക്കറികളുടെ വിലയൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും എത്ര വിലയാണെന്നൊക്കെ കിലോയ്ക്കൊക്കെ ഉള്ളത് അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പച്ചക്കറി വിലയും ഇവിടുത്തെ വിലയും കൂടി കമ്പയർ ചെയ്യേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പച്ചക്കറികളുടെ നാടാണല്ലോ, ഇവിടെ നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്ക് വരിക. എന്നാലും ഇവിടുത്തെ വില ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് 10 രൂപയുള്ളൂ ഈ നമുക്ക് കരിമ്പിൻ ജ്യൂസിന്. അങ്ങനെ പച്ചമുളക്, അങ്ങനെ ഓരോ സാധനങ്ങൾക്ക് ഇങ്ങനെ വില എല്ലാത്തിനും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം, ബോർഡ് കാണാൻ കഴിയും. നാലെണ്ണത്തിന് 100 രൂപ, 120 രൂപയെ ഈ ബാംഗ്ലൂരിലുള്ളൂ. നമ്മുടെ നാട്ടിൽ അതിൽ കൂടുതലുണ്ട്. തിരക്ക് നിറഞ്ഞ ഈ മാർക്കറ്റിലെ മറ്റ് മനോഹര കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വരാം. Good bye.